ഞാനൊരു കല്യാണം കഴിക്കാനുള്ള കാര്യം തീരുമാനിച്ചെന്ന് പറഞ്ഞേ.
ആ, നീ കല്യാണം കഴിക്കണം. നീ ആണല്ലോ അടുത്ത അനന്തരാവകാശി.
ആ
നിനക്ക് കുഞ്ഞുങ്ങളും പിള്ളേരും എല്ലാം ആയി കഴിയുമ്പം ഈ കാണുന്നത് നിനക്കുള്ളതാ.
ആ ഈ ചുളുങ്ങിയ ബുക്കുകളോ?
പൂക്കളല്ലെന്ന്.
അല്ലേ?
എടാ, ഈ കാണുന്ന വസ്തുവകകളെല്ലാം നിനക്കുള്ളതാ.
എനിക്ക് കല്യാണം കഴിക്കണമോ? കല്യാണം കഴിക്കണം.
കല്യാണം കഴിക്കണം.
ആ,
നിന്റെ കല്യാണത്തിന് വേണ്ടി ഞാനൊരു ഡോക്ടറെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
കല്യാണത്തിന് ഡോക്ടർ ഇല്ലല്ലോ, ബ്രോക്കർ അല്ലേ ഏർപ്പാട് ചെയ്യണ്ടേ?
നേർക്ക് അതല്ല, ഒരു ഡോക്ടറെയാണ് അമ്മാവൻ നിനക്ക് കണ്ടുവച്ചേക്കുന്നത്.
ഏ ആ അമ്മാവ, എനിക്ക് ഡോക്ടറെ വേണ്ട അമ്മാവ.
അതെന്താ?
ഡോക്ടർ ഇച്ചിച്ചി അമ്മാവ, ഡോക്ടർ വേണ്ട.
ഇവിടെ നല്ല കുടുംബക്കാരാന്ന്. എടാ, കൊച്ചിന്റെ അച്ഛനും അമ്മയും വിദേശത്താ, നാളെ പറന്നിഞ്ഞ് വരും.
അമ്മാവൻ ദേശാടനക്കിളിയുടെ കുഞ്ഞിനെയാണ് എനിക്ക് കണ്ടു വെച്ചേക്കുന്നത്.
എടാ, അവരങ്ങ് ചെക്ലോ ക്ലോ ക്ലോ ഇത്ര സ്ലോ ആക്കി പറയാമോ?
ചെക്കോസ്ലോവാക്യ.
എന്റെ ദൈവമേ, ഓരോ രാജ്യത്തിന്റെ പേര് രാജുന്നോ രജുന്നോ വല്ല മതിയായിരുന്നു. കല്യാണക്കുറിയിൽ അതെങ്ങനെ എഴുതി പിടിപ്പിക്കുമെന്നാണുള്ള സംശയം.
അമ്മാവ, ഞാനൊരു കാര്യം പറയട്ടെ?
ഇത്രയും നേരം നിന്ന് ചവയ്ക്കുമായിരുന്നു.
അതല്ല അമ്മാവ, ഞാൻ വേറൊരു പെണ്ണുമായിട്ട് പ്രണയത്തില അമ്മാവാ.
നടക്കത്തില്ല. എനിക്കറിയാം നിന്റെ ചുറ്റിക്കളി കണ്ടപ്പോഴേ. ആരാടാ അവള്? സത്യം പറയടാ.
അത് തോട്ടുംകരയില് അല്ല, അല്ലല്ല അല്ലല്ല അതല്ല, തോട്ടുംകര വീട്ടിലെ പിന്നെ വാസുദേവന്റെ ഇളയ മോള് രമണി.
തവളയാന്നോ? ചേമ്പലയായിരിക്കും, ചൂണ്ടക്കമ്പായിരിക്കും. ആ, നടക്കത്തില്ല. ആ തയ്യക്കാരില്ലയോ?
ആ,
ഞാൻ ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കത്തില്ല. എടാ, ഈ നാട്ടുകാരോട് മൊത്തം ഞാൻ പറഞ്ഞു, പി പിയുടെ അനന്തരവൻ ഒരു ഡോക്ടറെയാ കല്യാണം കഴിക്കുന്നതെന്ന്. നീ ആ ഡോക്ടറെ കല്യാണം കഴിച്ചാൽ മതി, എന്റെ അഭിമാനമാണ് പി പിക്ക് വലുത്.
ഞാൻ ആ പെണ്ണിനോട് വാക്ക് പറഞ്ഞു പോയി. വാക്കാണ് ഏറ്റവും വലിയ സത്യം. വാക്ക് പാലിക്കാതെ വന്നാൽ അത് ഭയങ്കര ദുഷ്ടത്തരോ അമ്മാവ, മനസ്സിലായോ?
നീ എങ്ങനെ പറയുന്നടാ ഇത്?
മൂന്നാല് ദിവസം ഉറക്കളച്ചിട്ട് റിഹേഴ്സൽ എടുത്തിട്ടാ ഈ പറയുന്നത്.
അതല്ല, അമ്മാവിന്റെ മുഖത്ത് നോക്കി നീ എങ്ങനെ ധിക്കാരം പറയുന്നു?
അല്ലേ?
ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞേക്കാം, നീ ആ ഡോക്ടറെ കല്യാണം കഴിച്ചില്ലെങ്കിൽ നിന്റെ പേരെഴുതി വെച്ചിട്ട് ഞാൻ വെള്ളത്തിൽ ചാടും.
അപ്പൊ എന്റെ പേര് മാഞ്ഞു പോകത്തില്ലയോ?
വെള്ളത്തിൽ എഴുതി വെക്കുന്നല്ല, ആത്മഹത്യാക്കുറിപ്പിൽ നിന്റെ പേരെഴുതി വെച്ചിട്ട് ഞാൻ വെള്ളത്തിൽ ചാടി ചാവൂടാ.
ആ, എനിക്ക് ഡോക്ടറെ വേണ്ട.
എടാ, നിന്നെ കൊണ്ട് ആ ഡോക്ടറെ കെട്ടിക്കാനുള്ള വഴി എന്റെ അടുത്തുണ്ട്, നിനക്ക് ഞാൻ കാണിച്ചു തരാടാ.
ഷോ, ഈ കിളവൻ വല്ല കൊട്ടേഷനും കൊടുക്കുവോ? എന്റെ പൊന്നു ദൈവമേ, എനിക്ക് വയ്യ. ആ, കൊടുത്തു. അയ്യോ കൊടുത്തു. കൊട്ടേഷൻ ടീം വരുന്നുണ്ട്, എന്നെ കൊല്ലും. അയ്യോ അയ്യോ, ഞാൻ ആ ഡോക്ടറെ കല്യാണം കഴിച്ചേക്കാമോ?
അപ്പൊ നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നല്ലയോ?
ഈ ശബ്ദം എനിക്ക് എവിടെയോ പരിചയമുണ്ടല്ലോ.
ഞാനാ നിങ്ങളുടെ കാമുകി രമണി.
അയ്യോ, രമണിക്ക് എപ്പോഴാടി മീശ കളിച്ചേ?
വിളിച്ചതല്ല, നിങ്ങൾക്ക് വേണ്ടി വെച്ചോണ്ട് വന്നതാ.
ഏ, ഇവിടെ പറച്ചിൽ കേട്ടാ എനിക്ക് വേണ്ടി ഇവള് പൊതിച്ചോറ് വെച്ചോണ്ട് വന്ന പോലെ.
മനുഷ്യ, നിങ്ങൾ അമ്മാവൻ ഈ നാട് നീളെ പറഞ്ഞോണ്ട് നടക്കുമോ നിങ്ങളെ ഒരു കല്യാണം കഴിപ്പിക്കുമെന്ന്. അതിന്റെ സത്യാവസ്ഥ അറിയാനാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നേ.
അയ്യോ, അമ്മാവനകത്തുണ്ടെന്ന്.
അങ്ങേർക്ക് കണ്ടാ മനസ്സിലാകാതിരിക്കാനല്ലോ ഞാൻ ഈ പാൻറ് ഷർട്ടും എല്ലാം ഇട്ടോണ്ട് വന്നേ. ഞാൻ ഇനി എന്ത് പറഞ്ഞാലും നിങ്ങളുടെ കൂടെ ജീവിക്കത്തുള്ളൂ.
അമ്മാവൻ നമ്മളെ രണ്ടിനും വെട്ടി വെട്ടി കൊല്ലും.
കൊല്ലട്ടെ, എന്നാ കൊല്ലണ്ട.
അപ്പൊ ജീവിക്കണ്ടായോ? എന്നാ ഇപ്പൊ പോ.
ഇപ്പൊ പോ.
ഇപ്പല്ല, നീ പോടി പോടി പോടി.
ഇല്ല, ഞാൻ പോകത്തില്ല. ഇല്ല, പോകത്തില്ല.
അതാരാടാ സപ്തസ്വരത്തിൽ ചുമക്കുന്നേ?